എല്ലാവർക്കും നമസ്കാരം എൻ്റെ മൂന്നാമത്തെ സിനിമയാണ് ഇതിനു മുമ്പുള്ള രണ്ട് സിനിമയും ജിത്തുവിൻ്റെ കൂടെയായിരുന്നു ജിത്തുവിൻ്റെ കൂടെയുള്ള മൂന്നാമത്തെ സിനിമ രണ്ട് സിനിമകളും ത്രില്ലർ ജോണലിൽ പെട്ട ജിത്തുവിൻ്റെ ഒരു സ്ട്രോങ് മേഖല എന്ന് പറയുന്ന ആ ജോണറിൽ പെട്ട സിനിമയായിരുന്നു അപ്പം ഞാനും ആദ്യമായിട്ടാണ് ഒരു കോമഡി ട്രാക്കിൽ അല്ലെങ്കിൽ ഒരു കുറച്ച് ഡാർക്ക് ഹ്യൂമർ അങ്ങനത്തെ ഒരു ട്രാക്കിലുള്ള ഒരു സിനിമ എഴുതുന്നതും ചെയ്യുന്നു അപ്പം ഈ സിനിമയില് ഒരു റൈറ്റിങ്ങിനകത്തിൽ ഒരു ഡിഫറെൻ്റായ ഒരു രീതി പരീക്ഷിച്ചിരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രീതി എന്നല്ല ഒരു പറയാവുന്നൊരു എടുത്തു പറയാവുന്നൊരിത് രണ്ട് മൂന്ന് ട്രാക്കിലായിട്ട് കഥകൾ വന്നിട്ട് ഈ കഥകളെല്ലാം കൂടെ ഒരു മെർജി ചെയ്യുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു റൈറ്റിംഗ് പാറ്റേൺ വന്നിരിക്കുന്നത് അപ്പൊ ഈ സിനിമയിലെ ഇപ്പോ ഇവരിൽ പലരും ചെയ്യുന്ന കഥാപാത്രങ്ങൾ പരസ്പരം യാതൊരു ബന്ധമില്ലാത്തവരും അന്നേ ദിവസം ചില പ്രത്യേക സംഭവങ്ങൾ ഉണ്ടായില്ലായിരുന്നെങ്കിൽ ലൈഫിൽ ഒരിക്കലും പോലും ചെയ്യാൻ സാധ്യതയില്ലാത്ത ആളുകളാണ് ഇവരിൽ പലരും ചെയ്യുന്ന കഥാപാത്രങ്ങൾ തമ്മിൽ തമ്മിൽ ബന്ധമുള്ളത് വളരെ അപൂർവമായ ആളുകളും തമ്മിലുള്ളു അപ്പം അവരെല്ലാവരും അവരവരുടേതായ ഒരു കഥകളിലൂടെ വന്ന് ആ കഥകൾ ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ പല ജംഗ്ഷനിൽ വെച്ച് കൂട്ടിമൂട്ടി അവസാനം എല്ലാം കൂടെ ഒന്നിച്ചു വരുന്ന പോലെയാണ് ഇതിന്റെ ഒരു റൈറ്റിംഗ് വന്നിരിക്കുന്നത് പിന്നെ ഹ്യൂമർ ചെയ്യുന്ന നമ്മുടെ ഒരു വിവിധ കാലഘട്ടങ്ങളിൽ അതായത് തൊണ്ണൂറുകളിലും നിങ്ങളുടെ ചിന്തിക്കേട്ടൻ പൈച്ചേട്ടൻ അങ്ങനെയുള്ള ഹ്യൂമർ വളരെ മനോഹരമായി ചെയ്തിരുന്ന ആ കാലഘട്ടത്തിലെ ആൾക്കാർ തുടങ്ങി ഒരു കുറച്ച് ഒരു പത്ത് വർഷം മുമ്പത്തേക്ക് ഇതെടുത്തു കഴിഞ്ഞാൽ പോലെ അങ്ങനെയൊക്കെയുള്ള ആളുകളും ഈ കാലഘട്ടത്തില് ഹ്യൂമർ വളരെ മനോഹരമായി കൈകാര്യം ചെയ്യുന്ന ബേസിൽ ഗ്രീസ് അൽതാഫ് ഇങ്ങനെ പല ജനറേഷനിൽ ഹ്യൂമർ വളരെ മനോഹരമായി കൈകാര്യം ചെയ്യുന്ന ആർട്ടിസ്റ്റുകളാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെല്ലാം അവതരിപ്പിച്ചിരിക്കുന്നത് അതുകൊണ്ട് തന്നെ നമ്മൾ എഴുതി വെച്ചതിനപ്പുറം വളരെ മനോഹരമായ രീതിയിൽ അത് അവർ പെർഫോം ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടെന്നാണ് റൈറ്റർ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നത് പിന്നെ ഈ സിനിമ പരമാവധി പതിനഞ്ചാം തീയതി റിലീസാണ് ആ വിവരവും ഇതിനെ തുടർന്നുള്ള കാര്യങ്ങളും പരമാവധി ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു മെയിൻ ലീഡ് ബേസിലാണ് ഹീറോ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ബേസിലെ ക്യാരക്ടറിന്റെ പേര് എബി സക്കറിയ കോഴിക്കുന്നിൽ എന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കഥാപത്രത്തെപ്പറ്റിയും സിനിമയെ പറ്റിയും സംസാരിക്കും നമസ്കാരം എനിക്ക് ജിത്തുചാട്ടൻ ഇങ്ങനെ വിളിച്ചിട്ട് ഒരു സിനിമയുണ്ട് കഥാകണം എന്ന് പറയുന്നപ്പോ പറയുന്നു അപ്പോൾ കൃഷ്ണകുമാർ എന്ന് പറയുന്ന റൈറ്റർ ആണ് എഴുതിയിരിക്കുന്നത് അപ്പോൾ അദ്ദേഹം വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ കൃഷ്ണകുമാർ പറയുന്ന കൂമൻ ട്വൽത്ത് മേൻ എന്നൊക്കെ പറഞ്ഞ സിനിമയൊക്കെ ചെയ്ത ആളാണ് അപ്പോൾ ഞാൻ ഒരു ത്രില്ലർ സിനിമയായിരിക്കും ഉറപ്പിച്ച് അപ്പോൾ ഇനി എന്തായാലും കുറച്ച് സീരിയസ് ആവാം കൊല ചെയ്യാനോ കൊലപാതകം മറച്ച് വെക്കാനോ ഒക്കെ ആയിട്ടുള്ള പരിപാടിയൊക്കെ ആയിട്ട് ഒരു സിനിമയ്ക്ക് റെഡി ആവാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഹ്യൂമർ സിനിമയാണെന്ന് പറയുന്നത് അപ്പോൾ ഓക്കെ ശരി എന്നാൽ പിന്നെ ഹ്യൂമർ എന്നുള്ള രീതിയിൽ എന്താണ് പക്ഷേ അത് ഭയങ്കര രസകരമായിട്ടാണ് അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത് അത് രണ്ടുപേരും കൂടെ അതൊരു ഭയങ്കര എന്താ പറയുക തുടക്കം മുതൽ അവസാനം വരെ ഒരു രസച്ചരട് പൊട്ടാകെ നമ്മളെ ത്രൂ ഔട്ട് സിനിമ സിനിമ താഴോട്ട് പോകാൻ സാധ്യത ഉണ്ടെന്ന് തോന്നുന്ന സമയത്തൊക്കെ പുതിയ പുതിയ തലങ്ങളിലേക്ക് അതിന്റെ ക്യാരക്ടേഴ്സിനെ കൊണ്ടുപോകാൻ അതിന്റെ സ്ക്രിപ്റ്റിന് സാധിച്ചിട്ടുണ്ട് എന്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എം ബി സക്കറിയ പുഴുക്കുന്ന ഭയങ്കര പുഴുക്കുന്ന ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ എം ഡി ആണ് എം ബി സക്കറിയ പുഴുക്കുന്ന ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് എന്ന് പറഞ്ഞാൽ ഏഴെട്ട് കമ്പനികളുണ്ട് എന്തൊക്കെയോ എസ്റ്റേറ്റോ മറ്റേ ട്രാവൽസോ അങ്ങനെ കുറേ ഉണ്ട് അപ്പോൾ പുള്ളിയുടെ അച്ഛൻ മരിച്ചുപോയി ഈ സക്കരയായ പൊഴിക്കുന്നതെന്ന് പറയുന്ന ആള് പെട്ടെന്ന് മരിച്ചുപോയി അപ്പോൾ ഈ ആകെ മോനായിട്ടുള്ളത് എ പി മാത്രമാണ് അപ്പോൾ എ ബിയുടെ ചുമലുകളിലേക്ക് വരും ഈ ബിസിനസ് സാമ്രാജ്യം അപ്പോൾ അതൊന്നും ഏറ്റെടുക്കാനുള്ള ബുദ്ധിയോ മെറ്റോറിറ്റിയൊന്നും എ പിക്ക് ഇല്ല അപ്പോൾ അങ്ങനെ വന്നിട്ട് പക്ഷേ വീട്ടിൽ നിന്നാണെങ്കിൽ മമ്മിയുടെ പ്രഷർ എങ്ങനെയെങ്കിലും ഓഫീസിൽ പോയിരിക്കണം ഈ ബിസിനസ് നോക്കി നടത്തണം എന്നൊക്കെയുള്ള പ്രഷറിൽ അവസാനം ഓഫീസിൽ വന്നിരിക്കണം പുള്ളിയാണെങ്കിൽ ജസ്റ്റ് കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ അപ്പോൾ അതിൻ്റെ ഒരു ആവേശമുണ്ട് പുള്ളിക്ക് വീട്ടിൽ തന്നെ ഇരിക്കാനൊക്കെ ഉള്ളൊരാഗ്രഹം അപ്പോൾ വീട്ടിലിങ്ങനെ കമ്പനിയിലേക്കൊന്നും വരെ പുള്ളിക്ക് ഒരു തരത്തിലും താല്പര്യം അങ്ങനെ പുള്ളി ഓഫീസിൽ വരുന്നു ഈ പറയുന്ന പോലെ ബാക്കി പുള്ളിക്കപ്പോൾ ആറ്റിറ്റ്യൂഡ് ഇട്ടേ പറ്റുള്ളൂ കാരണം ആൾക്കാർക്ക് ഒരു ബഹുമാനം വേണമല്ലോ പുള്ളി എന്താണ് ബി സക്കറിയ പുള്ളിക്ക് ഗ്രൂപ്പിൻ്റെ ഓണറിൻ്റെ മോനാണ് അപ്പോൾ അതുകൊണ്ട് ആൾക്കാർക്ക് കൂടെയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പുള്ളിയെ ബഹുമാനിക്കണം അപ്പോൾ ബഹുമാനം ചോദിച്ചു വാങ്ങാനുള്ള തരത്തിലുള്ള ആറ്റിറ്റ്യൂഡ് ഒക്കെയാണ് പുള്ളിക്ക് ഡോർ വന്നുകൊടുക്കാൻ ആൾ വേണം ഡോർ വന്നു കൊടുത്തല്ലേക്ക് പുള്ളിക്ക് ദേഷ്യം വരും ഡോറും തുറക്കാവുന്നത് കൈകൊണ്ട് ജസ്റ്റ് വലിച്ചാൽ തുറക്കാവുന്ന ഡോറൊക്കെ ഉള്ളൂ അതൊക്കെ തുറന്നു തരണം ആരെങ്കിലും ഓഫീസിന്റെ അകത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് ഫ്രഷ് ഫ്ലവേഴ്സ് വേണം നക്സ് വേണം അങ്ങനെയൊക്കെ ആയിട്ട് പുള്ളിക്ക് പുള്ളിയുടെ കാര്യത്തുള്ള ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡ്സ് ഒക്കെയാണ് പുള്ളിക്ക് ഡോർ അങ്ങനെ അടച്ചു കഴിഞ്ഞാൽ പുള്ളി അകത്തിരുന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കില്ല മണി അത് ഞാനൊന്നും അറിഞ്ഞുകൂടാ അപ്പോൾ പക്ഷേ അവിടെ വന്നിരിക്കുകയും കമ്പനി ആരെങ്കിലൊക്കെ നോക്കി നടത്തിക്കൂടും ഇങ്ങനെ ഇരിക്കുന്ന ഒരുത്തൻ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു ഒരു പ്രത്യേക വിഷയത്തിൽ ചെന്ന് വിടുകയും അതെങ്ങനെ ഇവൻ അവസാനം ടാക്കിൾ ചെയ്യും ഇവനാണെങ്കിൽ ഈ പറയുന്ന പോലെ കോട്ട് സൂട്ടൊക്കെ ഇട്ടാണ് രാവിലെ ഓഫീസിലേക്ക് വരുന്നത് പ്രശ്നം ഗുരുതരമായി ഗുരുതരമായി പോലും തോറും ഒക്കെ മാറി ഈ പറയുന്ന കോട്ടൊക്കെ മാറിയിട്ട് ഈ പറയുന്ന ചുവന്ന ടീഷർട്ടും അതിലേക്കൊക്കെ എത്തും പുള്ളി ഓരോ പോയിന്റൊക്കെ എത്തുമ്പോഴേ അപ്പൊ പിന്നെ കണ്ടാ പറയില്ല ഈ പറയുന്ന പോലെ ഇത്രയും വലിയ റിച്ച് ആയിട്ടുള്ള ഒരു ബിസിനസ്മാൻ ആണെന്നുള്ള കാര്യം ഒന്നും ആർക്കും അറിഞ്ഞുകൂടാ അപ്പൊ ഈ പറയുന്ന പോലീസുകാരുടെ അടുത്തും അല്ലെങ്കിൽ പറയുന്ന മറ്റ് ക്യാരക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ പുള്ളി പറഞ്ഞ് സി ബേസിക്കലി ഐ എം റിച്ച് മാൻ ഷോസം റെസ്പെക്ട് എന്നൊക്കെയുള്ള രീതിയിൽ പുള്ളി ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ട് റെസ്പെക്ട് ചോദിച്ചു വാങ്ങേണ്ട അവസ്ഥയിലേക്ക് എത്തും സി നിങ്ങൾ വിചാരിക്കുന്ന പോലുള്ള ഒരാളല്ല ഞാൻ കണ്ടാകട്ടില്ല എന്തേലും ഐ എം എ റിച്ച് മാൻ എന്നൊക്കെ വരുന്ന സൂക്ഷിച്ചൻ്റെ അടുത്ത് സംസാരിക്കണം എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ആറ്റിറ്റ്യൂഡിലെ പുള്ളി മൊത്തം പിന്നെ ഡീൽ ചെയ്യാൻ നോക്കുന്നത് അത് പിന്നെ കോംപ്ലിക്കേറ്റഡായി കോംപ്ലിക്കേറ്റഡായി പുള്ളിയുടെ കയ്യിൽ നിന്ന് പോകുന്നു മറ്റ് ട്രാക്കുകളിലുള്ള ആൾക്കാരൊക്കെ ഇതിലേക്ക് വന്ന് കയറുന്നു അവരുടെയൊക്കെ ട്രാക്കുകൾ വേണ്ടി ഇതെങ്ങനെ കൂട്ടിമുട്ടുന്നു ആ കൂട്ടിമുട്ടലുകളൊക്കെ വലിയ വലിയ കെ അവസാനം വലിയൊരു കൂട്ടം എന്താ പറയുക കൂട്ടപ്പൊരിച്ചിലേക്കൊക്കെ ചെന്നെത്തുന്നതൊക്കെയാണ് ഇത് എങ്ങനെയാണ് അതെങ്ങനെയാണ് എത്തുന്നത് പുള്ളി ചെന്ന് പ്രശ്നം എന്താണ് ആ പ്രശ്നത്തിൽ നിന്ന് ഇവരൊക്കെയാണ് ഇവരുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് പുള്ളിയുടെ പ്രശ്നത്തിലേക്ക് വന്നു വരുന്നതും അവസാനം ഇതൊക്കെ എങ്ങനെ എങ്ങനെയാണ് ഇതെല്ലാം കൂടെ കൂട്ടിമുട്ടുന്നതും അതൊക്കെയാണ് ഈ സിനിമകളെ ചേട്ടിയിപ്പിക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് എന്തായാലും തിയേറ്ററിൽ നിങ്ങൾക്കൊരു എന്റർടൈനിങ് സിനിമ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു സിനിമ ആയിരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് എനിക്കും പ്രത്യേകിച്ച് ജീത്തു ജോസഫ് എന്നൊക്കെ പറയുന്ന ഇത്രയും മെയിൻ സ്ട്രീമായിട്ടുള്ള ഇത്രയും ഹിറ്റ് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുള്ള ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ അവസരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഹ്യൂമർ സിനിമ ചെയ്യുന്ന ഒരു വർക്കിംഗ് പ്രോസസ്സ് എന്താണെന്നൊക്കെ അറിയാനുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ എനിക്കുണ്ടായിരുന്നു അപ്പോൾ എനിക്കത് ഭയങ്കര രസമുള്ള ഒരു പ്രോസസ്സായിരുന്നു നമുക്കൊക്കെ ഭയങ്കര ഫ്രീഡം ഉണ്ടായിരുന്നു നമുക്കത് കൃത്യമായിട്ട് ഹ്യൂമറിൻ്റെ മീറ്റർ കൃത്യമായിട്ട് പെർഫോമൻസിലൊക്കെ നമുക്ക് ഡിഫൈൻ ചെയ്ത് നമുക്ക് ആദ്യം മുതലേ അതിനുള്ള ഹെൽപ്പ് ഡയറക്ടർ എന്നുള്ള രീതിയിലുള്ള ഫീഡ്ബാക്ക് നമുക്ക് തരുന്നു അതിൻ്റെ ഒരു സ്ക്രിപ്റ്റ് നേരത്തെ പറഞ്ഞ പോലെ വളരെ സോണ്ടഡ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ഇതിനുണ്ടായിരുന്നു പിന്നെ ഈ പറയുന്ന കോ ആക്ടിസ്റ്റുകളെല്ലാം ഗ്രേസ് മുതൽ സിദ്ധിഖൊക്കെ ആണെങ്കിലും മനോജ് ചേട്ടനാണെങ്കിലും ബൈജു ചേട്ടനാണെങ്കിലും പുരി ചേട്ടനാണെങ്കിലും അജു ചേട്ടനാണെങ്കിലും സൈജു ചേട്ടൻ അങ്ങനെ അൽതാഫ് അങ്ങനെ ഒരുപാട് ആക്റ്റേഴ്സ് ഉണ്ട് ഈ സിനിമയിൽ പെണ്ണസിൻ്റെ ഇത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ആക്ടേഴ്സിൻ്റെ കൂടെ ആദ്യമായിട്ടാണ് ഒരു സിനിമയിൽ ഒരു ലീഡർ റോൾ ചെയ്യുന്ന സിനിമയിൽ അഭിനയിക്കുന്നത് അപ്പോൾ അതെനിക്കും ഈ പറയുന്ന പോലൊരു പവർ വില്ലിംഗ് ആയിട്ട് ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവരുടെയൊക്കെ കൂടെ ഹ്യൂമർ ചെയ്യുന്നു ഇവരെല്ലാം ഹ്യൂമർ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പോൾ ഇവരുടെല്ലാം കൂടെ കൂടെ വന്നിട്ട് നമ്മൾ ഹ്യൂമർ ചെയ്യുമ്പോഴുള്ള ഒരു എക്സൈറ്റ്മെൻറ്റും ആസ് ആൻ ആക്ടർ എനിക്ക് ഇതിൻ്റെ ത്രൂട്ട് ഇതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നു അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര എൻജോയ് ചെയ്ത് ചെയ്ത ഞങ്ങൾ അവസാനം ഇതിൻ്റെ ഒരു സിനിമ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കിയിരിക്കുന്ന ഒരു ഹ്യൂമർ സിനിമ എന്നുള്ള രീതിയിൽ വർക്കായി തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത് അത് ഇനി പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് അത് എങ്ങനെ എത്രമാത്രം വർക്കാവുന്നുണ്ടെന്നുള്ള കാര്യം അത് പതിനഞ്ചാം തീയതി തിയേറ്ററിൽ ഇറങ്ങാനായിട്ട് ഞങ്ങളും എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ് അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹായം സപ്പോർട്ടും എല്ലാം വേണം താങ്ക് യു താങ്ക് യു സോ മച്ച് അടുത്ത് സിദ്ധിജീത്ത